ഹായ് ഫ്രണ്ട്സ്, windoweduയിലേക്ക് സ്വാഗതം. ഞാൻ രഘുനന്ദനൻ MV. Kerala PSCയുടെ കലാസാഹിത്യം എന്ന വിഭാഗത്തിൽ നിന്നുള്ള കുറച്ച് ചോദ്യങ്ങൾ ആണ് ഇന്നത്തെ പരീക്ഷയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചെയ്തു നോക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട വളരെ ഹോട്ടായിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളാണ്. എത്ര മാർക്ക് കിട്ടിയെന്ന് കമൻറ്റ് ചെയ്യൂ. ഓക്കെ, അപ്പോൾ നമുക്ക് എക്സാമിലേക്ക് കടക്കാം. 30 സെക്കൻഡ് സമയമാണ് നിങ്ങൾക്ക് ഒരു ചോദ്യം ചെയ്യാൻ ലഭിക്കുക. Guru to the World, the life and legacy of Vivekananda എന്ന സ്വാമി വിവേകാനന്ദൻ്റെ ജീവചരിത്രം രചിച്ചത് ആരാണ്? A Ruth Harris, B Anita Desai, C Toni Morrison, D Alice Walker. ഉത്തരം റൂത്ത് ഹാരിസ് ആണ്. ഉത്തരം എന്താണ്? റൂത്ത് ഹാരിസ് ആണ് ഇവിടുത്തെ ഉത്തരം. ശരിയായ ഉത്തരം റൂത്ത് ഹാരിസ് ആണ്, മറന്നു പോണ്ട. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. അടുത്ത ചോദ്യം, കലാമണ്ഡലം കൃഷ്ണൻകുട്ടി പൊതുവാളിൻ്റെ ആത്മകഥയുടെ പേരെന്ത്? എ മേളപ്പെരുക്കം, ബി എൻ്റെ കഥ, സി ഒരു കലാകാരൻ്റെ ഓർമ്മകൾ, ഡി നാട്യചക്രം. കലാമണ്ഡലം കൃഷ്ണൻകുട്ടി പൊതുവാളിൻ്റെ ആത്മകഥയുടെ പേര് മേളപ്പെരുക്കമാണ്. കേരള കലാമണ്ഡലം കൽപ്പിത സർവകലാശാലയാണ് ഇത് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. മറക്കണ്ട, കേരള കലാമണ്ഡലം കൽപ്പിത സർവകലാശാലയാണ് കലാമണ്ഡലം കൃഷ്ണൻകുട്ടി പൊതുവാളിൻ്റെ ആത്മകഥ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. പേര് മേളപ്പെരുക്കം എന്നുള്ളതാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. The Illustrated വീക്കിലിയിൽ പോയട്രി ഓഫ് the month എന്ന പംക്തിയിൽ കവിതകൾ സമാഹരിച്ചിരുന്ന മലയാളത്തിലെ പ്രമുഖ കവി ആരാണ്? A Kamala Surayya, B Sachidanandan, C Methil Radhakrishnan, D Arundhati Roy. ഉത്തരം കമല സുരയ്യയാണ്. ഇല്ലസ്ട്രേറ്റഡ് വീക്കിലിയിൽ ഇന്ത്യയിലെ പുതിയ ഇംഗ്ലീഷ് കവിതകൾ പ്രതിമാസം അവതരിപ്പിച്ചിരുന്ന ഇല്ലസ്ട്രേറ്റഡ് വീക്കിലി വളരെ പ്രസിദ്ധമായ ഒന്നാണ്. അതിൽ ഇന്ത്യയിലെ പുതിയ ഇംഗ്ലീഷ് കവിതകൾ പ്രതിമാസം അവതരിപ്പിച്ചിരുന്നൊരു പംക്തിയാണ് പോയട്രി ഓഫ് the month.
കുറച്ചു കാലം ഈ പംക്തിയിൽ കവിതകൾ സമാഹരിച്ചിരുന്നത് മലയാളത്തിലെ പ്രമുഖ കവിയായിരുന്ന കമല സുരയ്യ, പണ്ടത്തെ മാധവിക്കുട്ടി. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോകാം നമുക്ക്. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ഒരു പ്രമുഖ സാഹിത്യ പുരസ്കാരത്തിൻ്റെ ഉത്ഭവം വ്യവസായി ശാന്തിപ്രസാദ് ജൈനിൻ്റെ 50-ാം പിറന്നാൾ ആഘോഷവേളയിൽ നടന്ന ഒരു ചർച്ചയിൽ നിന്നായിരുന്നു. ഓരോ വർഷവും ഇന്ത്യയിലെ പല ഭാഷകളിലെ സാഹിത്യകൃതികളെ താരതമ്യ വിലയിരുത്തൽ നടത്തി ഒരു മികച്ച കൃതി തിരഞ്ഞെടുക്കണമെന്നായിരുന്നു തീരുമാനം. അങ്ങനെ 1965 ആദ്യമായി പുരസ്കാര പ്രഖ്യാപനമുണ്ടായി. 1 ലക്ഷം രൂപയായിരുന്നു സമ്മാനത്തുക. ഏതാണ് ഈ സാഹിത്യ പുരസ്കാരം? സമയമെടുത്തോളൂ. കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം, വയലാർ അവാർഡ്, ഓടക്കുഴൽ അവാർഡ്, ജ്ഞാനപീഠം. ഇതിലെ ശരിയുത്തരം ജ്ഞാനപീഠമാണ്. ശരിയുത്തരം ഏതാണ്? ജ്ഞാനപീഠമാണ് ശരിയുത്തരം. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. വൈഷ്ണവ ജനതോ എന്ന ഭജൻ രചിച്ചത് ആരാണ്? A Kabirdas, B Tulsidas, C Narasimha Mehta, D Mirabai. ഉത്തരം നരസിംഹ മേത്തയാണ് വൈഷ്ണവ ജനതോ എന്ന ഭജൻ രചിച്ചത്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഒരു കവിതയാണ്, നന്നായി ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് കിട്ടും. ഒന്നായ മാനവർ കൊറ്റ നീതി, ഈ മണ്ണു നമ്മുടെ യാഗഭൂമി, ഒന്നായി പണിയെടുത്തുണ്ണണം നാം, എല്ലാവരും എല്ലാവർക്കും ഓമനകൾ എന്ന വരികൾ ആരുടേതാണ്? Sreenarayana Guru, B Chattampi Swamikal, C Kumaranasan, D Guru Nitya Chaitanya Yati. Guru Nitya ചൈതന്യയതിയുടേതാണ് ഈ വരികൾ. അടുത്ത ചോദ്യം, 1982 വെനീസ് ഫിലിം ഫെസ്റ്റിവൽ അകിര കുറുസോവയ്ക്കും സത്യജിത്ത് റായിക്കും ലഭിച്ച പുരസ്കാരം ഏതാണ്? A golden lion, B silver lion, C career golden lion, D lifetime achievement award.
ഓക്കെ, ഇവിടെ ഉത്തരം കരിയർ ഗോൾഡൻ ലൈൻ ആണ്. 1982 39-ാം വെനീസ് ഫെസ്റ്റിവലിലാണ് ഈ രണ്ട് വിശ്രുത സംവിധായകർക്ക് കരിയർ ഗോൾഡ് ലയൺ എന്ന് പറയുന്ന അവാർഡ് ലഭിക്കുന്നത്, അകിര കുറുസോവയ്ക്കും സത്യജിത് റായിക്കും. അടുത്തൊരു തൂലികാ നാമമാണ്. തൂലികാനാമത്തിലേക്ക് പ്രവേശിക്കാം. രാവണപ്രഭു എന്ന തൂലികാ നാമത്തിൽ അറിയപ്പെട്ടിരുന്നത് ആരാണ്? A Sanjayan, B E V Krishnapillai, C VKN, D Menoth Ramakrishnan Nair. ശരിയായ ഉത്തരം മേനോത്ത് രാമകൃഷ്ണൻ നായരാണ് രാവണപ്രഭു എന്ന തൂലികാനാമത്തിൽ അറിയപ്പെട്ടിരുന്നത്. ഇദ്ദേഹം ഒരു ഹാസ്യ കവിയായിരുന്നു രാവണപ്രഭു. അതുപോലെ തന്നെ ബാലസാഹിത്യകാരനുമായിരുന്നു. ബാലസാഹിത്യകാരനാണ്, ഹാസ്യ കവിയുമാണ് രാവണപ്രഭു എന്നുള്ള കവി. അടുത്ത ചോദ്യം, ഒൻപതാമത്തെ ചോദ്യത്തിലേക്ക് പ്രവേശിക്കാം. ഒമ്പതാമത്തെ ചോദ്യം ഇതാണ്. 2023 അന്താരാഷ്ട്ര ബുക്കർ പുരസ്കാരം നേടിയതാരാണ്? Olga Tokarczuk, Margaret Atwood, George Gospodinov, Han Kang. 2023 അന്താരാഷ്ട്ര ബുക്കർ പുരസ്കാരം നേടിയത് ജോർജി ഗോസ്പോഡിനോവ് ആണ്. ജോർജി ഗോസ്പോഡിനോവ് ഇതൊരു ബൾഗേറിയൻ നോവലിസ്റ്റാണ്. ജോർജി ഗോസ്പോഡിനോവ് കേട്ടോ, ബൾഗേറിയൻ നോവലിസ്റ്റാണ്. മാത്രമല്ല ഇദ്ദേഹത്തിൻ്റെ നോവൽ ഒന്ന് ഓർത്തു വെച്ചോളൂ, ടൈം ഷെൽട്ടറാണ് ഇദ്ദേഹത്തിന് പുരസ്കാരത്തിന് അർഹമാക്കിയ കൃതി. ടൈം ഷെൽട്ടറാണ്. അന്താരാഷ്ട്ര പുരസ്കാരമാണ്, നോബൽ അന്താരാഷ്ട്ര ബുക്കർ പുരസ്കാരമാണ് 2023. ഇപ്പം 2024 അന്താരാഷ്ട്ര ബുക്കർ പുരസ്കാരം കൂടി ഒന്ന് ഓർത്തു വെച്ചോളൂ. 2024 അന്താരാഷ്ട്ര പുരസ്കാരം ജെന്നി എർപ്പൻബെക്ക് ആണ്. ജെന്നി എർപ്പൻബെക്കിനാണ് അന്താരാഷ്ട്ര പുരസ്കാരം 2024. ആ നോവൽ കൈറോസ് എന്നാണ്. 2022 അന്താരാഷ്ട്ര പുരസ്കാരം കൂടി, അന്താരാഷ്ട്ര ബുക്കർ പ്രൈസ് പുരസ്കാരം കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക, പ്രധാനമുണ്ട്. ഇന്ത്യക്കാരനാണ്, ഗീതാഞ്ജലി ഇന്ത്യക്കാരിയാണ്, ഗീതാഞ്ജലി ശ്രീ ആണ്. പുസ്തകത്തിൻ്റെ പേര് ടോംബ് ഓഫ് സാൻ എന്നാണ്. പുസ്തകത്തിൻ്റെ പേരെന്താണ്? Tomb of Sand. അടുത്ത ചോദ്യത്തിലേക്ക് പ്രവേശിക്കാം. ചെതലിമലയുടെ താഴ്വാരത്തിലുള്ള ഒരു ഗ്രാമമാണ് പശ്ചാത്തലമായി വരുന്നത് ഈ നോവലിൽ. പ്രശസ്തമായ ഈ മലയാളം നോവൽ ഏതാണ്? A Aadujeevitham, B Randamoozham, C ഖസാക്കിൻ്റെ ഇതിഹാസം, ഡി മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ. ഒ വി വിജയൻ്റെ പ്രശസ്ത നോവലായ ഖസാക്കിൻ്റെ ഇതിഹാസമാണ് ചെതലിമലയുടെ താഴ്വാരത്തിലുള്ള ഒരു ഗ്രാമം പശ്ചാത്തലമായി വരുന്ന പ്രശസ്തമായ മലയാളം നോവൽ. കരിമ്പനകളൊക്കെ നിറഞ്ഞ ഒരു പാലക്കാടൻ ഗ്രാമമാണ് അവിടെ വരുന്നത്. ചെതലിമലയുടെ താഴ്വാരത്തിലുള്ള ഗ്രാമമാണ് ഗസ്രാക്ക് എന്ന് പറയും. രണ്ട് മൂന്ന് കഥാപാത്രങ്ങളെ ഓർക്കുക. രവി, അതുപോലെ തന്നെ അള്ളാ പിച്ച മൊല്ലാക്കേനെയൊക്കെ ഇതിലെ കഥാപാത്രങ്ങളായിട്ട് ഓർത്തു വയ്ക്കുക. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. കേരള നടനവുമായി ബന്ധപ്പെട്ടതാണ് അടുത്ത ചോദ്യം. കേരള നടനം എന്ന നൃത്തരൂപത്തിൻ്റെ വികാസത്തിൽ നിർണായക പങ്കുവഹിച്ചതും 2017 പത്മശ്രീ പുരസ്കാരം ലഭിച്ചതും ആയ വ്യക്തി ആരാണ്? A Guru Gopinath, B V P Dhananjayan, C Kalamandalam Kshemavathi, D Guru Chemancheri Kunhiraman Nair. Answer Guru Chemancheri Kunhiraman നായരാണ്. ഗുരു ചേമഞ്ചേരി കുഞ്ഞിരാമൻ നായരാണ് കേരള നടനം എന്ന നൃത്തരൂപത്തിൻ്റെ വികാസത്തിൽ നിർണായകമായ പങ്കുവഹിച്ചു. 2017 ചേമഞ്ചേരി കുഞ്ഞിരാമൻ നായർക്ക് പത്മശ്രീ പുരസ്കാരം ലഭിക്കുകയും ചെയ്തു. അടുത്ത ചോദ്യം ആത്മകഥയുമായി ബന്ധപ്പെട്ടതാണ്. ജീവിതരസങ്ങൾ എന്ന ആത്മകഥ രചിച്ചത് ആരാണ്? A M T Vasudevan Nair, B Kamala Surayya, C Guru Chemancheri Kunhiraman Nair, D O V Vijayan.
ഓക്കെ, ഇവിടെ ഉത്തരം ഗുരു ചേമഞ്ചേരി കുഞ്ഞിരാമൻ നായരുടെ ആത്മകഥയാണ് ജീവിത രസങ്ങൾ. ഈ നൃത്താചാര്യനെ മറക്കണ്ട. കേരള നടനം എന്ന നൃത്തരൂപത്തിൻ്റെയും രൂപകൽപ്പനയിലും അവതരണത്തിലും ഗുരു ഗോപിനാഥനോടൊപ്പം സജീവ പങ്കാളിത്തമുള്ള ഒരാളായിരുന്നു. 2017 പത്മശ്രീ കിട്ടി. ജീവിതരസങ്ങളാണ് ഗുരു ചേമഞ്ചേരി കുഞ്ഞിരാമൻ നായരുടെ ആത്മകഥ. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ബ്രിട്ടീഷ് ഭരണകാലത്തെ ഇന്ത്യയെ പശ്ചാത്തലമാക്കി EM foster രചിച്ച നോവൽ ഏതാണ്? A A Room with a View, B Howards End, C A Passage to India, D Maurice. A Passage to ഇന്ത്യയാണ്. ബ്രിട്ടീഷ് ഭരണകാലത്തെ ഇന്ത്യയെ പശ്ചാത്തലമാക്കി പ്രസിദ്ധനായ EM foster രചിച്ച നോവലാണ്. ഈ നോവൽ പ്രസിദ്ധീകരിച്ചിട്ട് 100 വർഷം തികയാണ് ഈ വർഷം. അപ്പോൾ അതുകൊണ്ട് നോവലിന് പ്രാധാന്യമുണ്ട് എന്ന് പറയുക. 100 വർഷം തികയുകയാണ്. അവസാനത്തെ ചോദ്യത്തിലേക്ക് പോകാം. 2023 ബുക്കർ സമ്മാനം നേടിയ 2023 ബുക്കർ സമ്മാനം നേടിയ പോൾ ലിഞ്ചിൻ്റെ നോവൽ ഏതാണ്? A The Secret Scripture, B Normal People, C Prophet Song, D Milk Man. ഓർക്കുകയുടെ ഉത്തരം പ്രോഫറ്റ് സോങ് ആണ്. 2023 ബുക്കർ സമ്മാനം നേടിയ പോൾ ലിഞ്ചിന്റെ നോവൽ. അപ്പം നേരത്തെ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസും പറഞ്ഞു, ഇപ്പം ബുക്കർ പ്രൈസും പറഞ്ഞു. ഇതെന്താ തമ്മിൽ വ്യത്യാസം? മാറിപ്പോണ്ട. അന്താരാഷ്ട്ര ബുക്കർ പ്രൈസും ബുക്കർ പ്രൈസും തമ്മിലൊരു വ്യത്യാസമുണ്ട്. ബുക്കർ പ്രൈസിൻ്റെ യോഗ്യത യുണൈറ്റഡ് കിങ്ഡം, അതായത് ബ്രിട്ടനിലോ അയർലൻഡിലോ പ്രസിദ്ധീകരിച്ച ഇംഗ്ലീഷ് നോവലുകൾക്ക് മാത്രമാണ് ബുക്കർ പ്രൈസ് ലഭിക്കുക. വർഷം തോറും അങ്ങനെ ഒരു പുസ്തകം തിരഞ്ഞെടുക്കും. വിജയിക്ക് 50,000 പൗണ്ട് പണം ലഭിക്കും, അന്താരാഷ്ട്ര അംഗീകാരം. ഇതാണ് ബുക്കർ പ്രൈസ്. മറ്റേതെന്ന് പറയുന്നത് ഇംഗ്ലീഷ് നമ്മളെ മറ്റേ ഇംഗ്ലീഷ് ഭാഷയിലെ മികച്ച ഫിക്ഷൻ കൃതിയെ ആഘോഷിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. യുണൈറ്റഡ് കിങ്ഡത്തിലോ അയർലൻഡിലോ പ്രസിദ്ധീകരിച്ച ഇംഗ്ലീഷ് നോവലുകളായിരിക്കും. ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് അഥവാ അന്താരാഷ്ട്ര ബുക്കർ പ്രൈസ് എന്ന് പറയുന്നത് ലോകമെമ്പാടുമുള്ള ഏത് ഭാഷയിൽ നിന്നും ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്ത നോവലുകൾക്കാണ്. വാർഷികമായി തന്നെയാണ് നടക്കുക. അതിനും 50,000 പൗണ്ട് തന്നെയാണ്. വിവർത്തകനും എഴുത്തുകാരനുമായിട്ട് തുല്യമായിട്ട് പങ്കിടും. ആ എഴുത്തുകാരൻ്റെ ഏത് കൃതിയാണോ അതാരാണോ വിവർത്തനം ചെയ്ത് രണ്ടുപേർക്കും തുല്യമിടും. മികച്ച വിവർത്തന ഫിക്ഷനെ അംഗീകരിക്കുകയും ആഗോള സാഹിത്യത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ ഉദ്ദേശം. അപ്പം നിങ്ങൾ ഓർക്കുക, നമുക്ക് കോഴ്സുകളുണ്ട്, അതുപോലെ തന്നെ ഈ ഫ്രീ വീഡിയോ ക്ലാസ്സുകളുണ്ട്. ഈ ക്ലാസ്സുകളുടെയൊക്കെ PDF ഇതിൽ നിന്നുള്ള എക്സാമൊക്കെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട്, ഓൺലൈൻ എക്സാം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ടെലിഗ്രാമിൻ്റെയും വാട്സപ്പ് ഗ്രൂപ്പിൻ്റെയും ലിങ്ക് താഴെ നൽകിയിട്ടുണ്ട്, അതിൽ ചേരുക. കൂടാതെ നമുക്ക് പെയ്ഡ് കോഴ്സുകളുണ്ട്. കോഴ്സുകളെക്കുറിച്ച് കൂടുതലറിയാൻ കോഴ്സിൻ്റെ ലിങ്കും നൽകിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടാൻ അവർക്കും അയച്ചു കൊടുക്കൂ. ഓക്കെ, വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.